എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന യോഗയുടെ പേരാണ് പാർശ്വ ത്രികോണാസൻ. ഇത് എല്ലാവർക്കും ലളിതമായി ചെയ്യാവുന്ന ഒരു യോഗയാണ്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് അമിത വണ്ണമുള്ളവരുടെ വണ്ണം കുറച്ച് കൊണ്ടുവരികയും അതുപോലെ അമിത വണ്ണം വരാതെ ഇരിക്കുന്നതിനും ചെയ്യേണ്ട ഒരു യോഗയാണ് പാർശ്വ ത്രികോണാസൻ. നോക്കാം നമുക്കെങ്ങനെ ചെയ്യണമെന്ന്. ഇതിനായി കാലുകൾ രണ്ടും അടുപ്പിച്ച് വയ്ക്കാം. ഇടത്തെ കാല് 90 ഡിഗ്രി കാൽപാദം തിരിച്ച് ആ കാൽപാദം നേരെ ഫ്രണ്ടിലോട്ട് വലിച്ച് വയ്ക്കാം. വലത്തെ കാല് ബാക്കിലോട്ടും വലിച്ച് വയ്ക്കാം. നോക്കാം. ഇനി ഇടത്തെ കൈ കൊണ്ടുവന്ന് ഇടത്തെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെ വെച്ച് നേരെ താഴത്തോട്ട് വലിച്ച് പിടിക്കാം, ഇറക്കി പിടിക്കാം. ഇനി ശ്വാസം ഉള്ളിലേട്ടിട്ട് വലത്തെ കൈ നേരെ മുകളിലേക്ക് ഉയർത്താം. ഉയർത്തി കൊണ്ടുവന്ന് ചെവി മൂടുന്ന തരത്തിൽ വലിച്ച് ഒരു സൈഡിലേക്ക് ടൈറ്റ് ചെയ്ത് പിടിക്കാം. ഇവിടെ വെച്ച് 1:2 ക്രമത്തിൽ ശ്വാസം ഉള്ളിലോട്ടെടുക്കാം, പുറത്തേക്ക് വിടാം. അങ്ങനെ ഒരു 6 റൗണ്ട് ചെയ്യാം. 6 റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ കൈ നേരെ മുകളിലേക്ക് ഉയർത്തി പഴയ അവസ്ഥയിലേക്ക് കാലുകളെയും കൊണ്ടുവന്ന് വയ്ക്കാം. ഇത് തന്നെ നേരെ റൈറ്റ് സൈഡിലേക്കും ചെയ്യാം. 90 ഡിഗ്രി വലത്തെ കാല് തിരിച്ച് ആ കാൽപാദം നേരെ ഫ്രണ്ടിലോട്ട് വെച്ച് ഇടത്തെ കാല് നേരെ ബാക്കിലോട്ടും വലിച്ച് വലത്തെ കൈ കാൽപാദത്തുമ്മ പിടിക്കാൻ ശ്രമിച്ച് ശ്വാസം വലിച്ച് കൈ നേരെ മുകളിലേക്ക് ഉയർത്തി ചെവി മൂടുന്ന തരത്തിൽ ഇവിടെയും കൈ ടൈറ്റ് ചെയ്ത് പിടിക്കാം. 1:2 ക്രമത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. അങ്ങനെ ഇവിടെ ഒരു 6 റൗണ്ട് ഇവിടെയും ചെയ്യാം. 6 റൗണ്ട് പൂർത്തിയായാൽ ശ്വാസം പൂർണ്ണമായി വിട്ടുകൊടുത്ത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തി സ്വസ്ഥമായി വിശ്രമിക്കാം. ഇങ്ങനെ സ്ഥിരമായി ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ തടി കൂടിയാൽ തനിയെ കൂടില്ല.